Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. keralablasters ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന വാർത്തകളാണിപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പരിക്കിൽ നിന്ന് മുക്തനായ ലൂണയുടെ കളിക്കളത്തിലേക്കുള്ള തിരിച്ചുവരവ് വളരെ വിദൂരമൊന്നുമല്ല എന്നും ലൂണ തിരിച്ചെത്തുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിൽ നിന്നും ഏതു താരമാണ് പുറത്തേക്ക് പോകുന്നത് എന്നതിനൊക്കെ വളരെ വ്യക്തമായ റിപ്പോർട്ട് ഇപ്പോൾ ഗോൾ ഇന്ത്യ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഗോൾ ഇന്ത്യയുടെ റിപ്പോർട്ട് ഇപ്രകാരമാണ്. keralablasters താരം അഡ്രിയാൻ ലൂണയുടെ പരിക്കിൽ നിന്നുള്ള തിരിച്ചുവരവ് വളരെ അത്ഭുതപ്പെടുത്തുന്നതാണ്. നിലവിൽ താരം ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ പരിശീലനത്തിലാണെന്നും ലൂണ മാച്ച് ഫിറ്റ്നസ് വീണ്ടെടുക്കുകയാണ്. ലൂണ മടങ്ങിയെത്തുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിൽ നിന്നും ഇമ്മാനുവൽ ജസ്റ്റിനെയാണ് ബ്ലാസ്റ്റേഴ്സ് അൺരജിസ്റ്റർ ചെയ്തുകൊണ്ട് ലൂണയെ പരിഗണിക്കുന്നത്. അഡ്രിയാൻ ലൂണയുടെ കളിക്കളത്തിലേക്കുള്ള തിരിച്ചുവരവ് വിദൂരമൊന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗോൾ ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പങ്കുവെക്കുന്നത്. ഏതായാലും ഇമ്മാനുവൽ ജസ്റ്റിനെയാണ് ബ്ലാസ്റ്റേഴ്സ് ലൂണ തിരിച്ചു വരുമ്പോൾ അൺരജിസ്റ്റർ ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്, അല്ലാതെ ഫെഡോർ ചെർണിച്ചിനെയല്ല. ഫെഡോർ ചെർണിച്ച് നാഷണൽ മത്സരങ്ങൾ കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിലേക്ക് തിരിച്ചെത്തുമെന്ന് നമുക്ക് ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാം. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് എടുത്ത ഈ ഒരു തീരുമാനത്തെ നിങ്ങളെങ്ങനെ നോക്കിക്കാണുന്നുവെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.